നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട്, രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് നമുക്ക് കൃത്യമായിട്ട് വീഡിയോ ചെയ്യാനോ അല്ലെ അമ്മമാരെ വിശേഷങ്ങൾ നിങ്ങളിൽ എത്തിക്കാനോ ഒന്നും കഴിഞ്ഞില്ല. കാരണം നമുക്ക് അമ്മമാർക്ക് വേണ്ടി ഒരു ചെറിയ കെട്ടിടം ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മളതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നപ്പോഴാണ് നമുക്ക് നമ്മൾ വസ്തു മേടിച്ച ആളുടെ കയ്യിൽ നിന്ന് മുൻപ്രമാണം കിട്ടാതിരുന്നത്. അപ്പൊ അതിന്റെ മാനസികാവസ്ഥയിൽ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ആയി. അപ്പൊ ഇന്ന് അമ്മമാരുടെ അടുത്ത് ആ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് mathrujyothi സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഏകദേശം എട്ട് വർഷത്തോളം ആവുന്നു. ഈ എട്ട് വർഷം കൊണ്ടുള്ള ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു അമ്മമാർക്കൊരു അടിസ്ഥാന സൗകര്യങ്ങളുള്ള ഒരു വാർത്ത കെട്ടിടം ഉണ്ടാക്കുക എന്നുള്ളത്. കഴിഞ്ഞ വർഷം വരെ നമുക്ക് സ്വന്തമായിട്ട് സ്ഥലമില്ലായിരുന്നു. അപ്പൊ നമ്മൾ സ്വന്തമായിട്ട് സ്ഥലം ഉണ്ടാക്കി രണ്ടു വർഷമായത്. അപ്പൊ അതിനുശേഷം നമ്മൾ അമ്മമാർക്ക് ചെറിയ രീതിയിൽ ചെറിയ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി. നമുക്കിപ്പോ അമ്മമാരുടെ എണ്ണം ഒത്തിരി അമ്മമാർ നമ്മളെ അന്വേഷിച്ച് വരുന്നു. അല്ലെങ്കിൽ പലയിടത്തു നിന്നുള്ള ഉദ്യോഗസ്ഥരായിരുന്നാലും പൊതുപ്രവർത്തകരായിരുന്നാലും മാതൃജ്യോതിയിൽ അമ്മമാരെ നിർത്തണമെന്ന് താല്പര്യപ്പെട്ട് ഒത്തിരി ആൾക്കാർ ഇവിടെ വരുന്നത് കൊണ്ട് പലരെയും നമുക്ക് എടുക്കാൻ കഴിയുന്നില്ല. കാരണം നമുക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ കുറവാണ്. അപ്പം അതുമായിട്ട് ഇന്ന് അമ്മമാരുമായിട്ട് കുറച്ച് നേരം സംസാരിച്ച ഒരു വീഡിയോ ആണ്. ഇപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഒക്കെ ഉള്ളത് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നേരെ വീഡിയോയിലേക്ക്. അമ്മമാരെ, ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുക. നമ്മുടെ വീഡിയോ ഒക്കെ ഇടുന്നത് ഇപ്പോൾ ഒത്തിരി വളരെ കുറവാണ്. എനിക്ക് എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഒത്തിരി വീഡിയോ ഒക്കെ കുറവാണ്. കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ ഒരാളൊരു കമൻ്റ് ഇട്ട്, അമ്മമാരെ വിളിച്ചിരുത്തി അമ്മമാരുടെ അടുത്ത് കാര്യമൊന്നും പറയുന്നില്ല, അമ്മമാരെ കൊണ്ട് മൂളിക്കുമായിരിക്കുമെന്ന്. ഞാൻ നിങ്ങളുടെ അടുത്ത് വല്ലതും പറയാതെ നിങ്ങൾ മൂളുന്ന ആൾക്കാരാണോ?
ഞങ്ങൾ ചോദിക്കണ്ടെന്ന്
നിങ്ങൾ അല്ല, ഞാനത് കമന്റ് ഇട്ട ആളുടെ അടുത്ത് ഞാൻ ആലോചിച്ച്, ഈ നമ്മുടെ അമ്മമാര് മൂളാനോ, നല്ല ഒരു ഉരുളക്കുപ്പേരി പോലെ പറയുന്നവര് മൂളാനോ ഞാൻ പറഞ്ഞാ. അപ്പൊ ഞാൻ ആലോചിച്ച്, ഞാൻ പറയാൻ വന്ന കാര്യം, ഇപ്പൊ നമ്മള് മുൻപ്രമാണത്തിന്റെ കാര്യമായിട്ട് നമ്മള് ഞാനൊരു രണ്ടു മൂന്ന് മാസം കൊണ്ട് അതിന്റെ പുറകിലായിരുന്നു. ഇപ്പൊ ഞാനതങ്ങ് നിർത്തി. കാരണം ആ നല്ല മനുഷ്യൻ നമുക്കത് തരത്തില്ല തരത്തില്ല. എൻ്റെ മനസ്സിലെ കഴിഞ്ഞ ഒരു കുറേ വർഷങ്ങളുടെ ഒരാഗ്രഹമായിരുന്നു അമ്മമാർക്ക് ഒരു വാർത്ത കെട്ടിടം. വാർത്ത കെട്ടിടം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉദ്ദേശം മൂന്ന് പാർട്ടായിട്ട് തിരിക്കാൻ. ഞാൻ മുമ്പേ പറഞ്ഞ, നിങ്ങളോട് എപ്പോഴും പറഞ്ഞ, നല്ല വൃത്തിയുള്ള കുറേ അമ്മമാരുണ്ട് ഇല്ലേ, അവരെ ഒരു ഭാഗത്ത്.
ആ ഉണ്ട്.
പിന്നെ വൃത്തി എന്നുള്ളത് എഴുതി കാണിച്ചാൽ എത്താത്ത കുറേ അമ്മമാരുണ്ട്. നമ്മുടെ അമ്മമാർ തന്നെ, എല്ലാം ഇവിടെ ഇരിക്കുന്നവർ തന്നെ, ചിരിക്കേണ്ട കാര്യമില്ല. അവരെ വേറൊരു ഭാഗത്ത്, കിടക്കുന്നവരെ വേറൊരു ഭാഗത്ത്, കിടപ്പ് രോഗികളായിട്ടുള്ളവരെ. ഇപ്പം നമുക്ക് കാമിനി അമ്മയുണ്ട്, സരളയമ്മ, സരളാദേവിയുണ്ട്, അപ്പം അങ്ങനെ പലരുണ്ട്.
അപ്പൊ ഇങ്ങനെ ഈ മൂന്നായിട്ട് തിരിച്ച ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റ് ചെയ്തായിരുന്നെ എൻ്റെ മനസ്സിലാഗ്രഹമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമായിരുന്നേ. ഇപ്പൊ എനിക്കിവിടെ വരുന്നവരെ ഇപ്പൊ നമുക്കൊരു ഒരു കമന്റ് എഴുതിയേക്കുന്ന കണ്ടോ, അമ്മമാരുടെ കിടപ്പ് സൗകര്യം എനിക്ക് കാണാൻ പറ്റിയില്ലെന്ന്. ഞാൻ എങ്ങനെ കൊണ്ടുവന്ന് കാണിക്കും? നിങ്ങൾ പറ. ഞാൻ അതിനകത്ത് കഴിവിൻ്റെ പരമാവധി വിരിച്ചിടാൻ പറയുന്നുണ്ട്, ബെഡുണ്ട്, ടൈലുണ്ട് എന്ന് പറഞ്ഞാലും പുറത്തുനിന്നൊരാളിനെ കൊണ്ടുവന്ന് ഞാൻ അങ്ങോട്ട് കയറ്റുമ്പോൾ
വാട. ഒന്നാമത്തെ കാര്യം വാട. വാട.
ആ ഈ വാടയെന്ന് പറഞ്ഞാൽ ഈ മാറ്റിനകത്ത് യൂറിൻ പോകുന്ന, നമ്മൾ നടക്കാൻ ഉപയോഗിക്കുന്ന മാറ്റ, അതിനകത്ത് രാത്രി എളുപ്പത്തിന് ബാത്റൂം വരെ പോകാൻ വയ്യാത്തതിന്, അല്ലെ ബാത്റൂം വരെ പോകുന്ന അതിനു മുമ്പ് മാറ്റിനകത്ത് അങ്ങ് മൂത്രമൊഴിച്ച് കളയും.
മാറ്റ് മൊത്തം കീറുക. മാറ്റ് മൊത്തം വാടയാ.
ഈ ഈ ഇരിക്കുന്നവരൊക്കെ തന്നെ, ഞാൻ ആരെയും പേരൊന്നും പറയുന്നില്ല, പേരെടുത്ത് ഞാൻ ആരെയും പറയുന്നില്ല, ഇല്ലേ?
മാറ്റ് മൊത്തം വാടയാ.
പേരെടുത്ത് പറഞ്ഞാൽ അത് കുറ്റമായിട്ട് പോകും. പലരും ഉണ്ട്. നമ്മളൊക്കെ എന്നാൽ ബാത്റൂമിലോട്ട് പോകാൻ ഒത്തിരി ദൂരമൊന്നുമില്ല, നിങ്ങൾ കിടക്കുന്നിടത്ത് ഒരു ഇത്തിരി സ്ഥലമേ ഉള്ളൂ. അത് അങ്ങോട്ട് നടന്നൊരു ഒരു ഇരുപത് ചവിട്ടടി നടക്കണമായിരിക്കും, അത്രയും ദൂരമല്ലേ ഉള്ളൂ. നിങ്ങൾ അത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം നമുക്ക് അതിനകത്തോട്ട് കയറുമ്പോൾ, മൂന്നാമതൊരാൾ കയറുമ്പോൾ നമുക്ക് ചിലപ്പോൾ എപ്പോഴും അതിനകത്ത് നിൽക്കുന്നതുകൊണ്ട് അതിനകത്ത് സ്മെല്ല് അറിയത്തില്ല, നമ്മൾ ഇത്രയും പേര് കിടക്കുന്ന. അപ്പോൾ പുറത്തുനിന്നൊരാൾ വരുമ്പോൾ പെട്ടെന്ന് അവർക്ക് മനസ്സിലാവും. നമ്മൾ ഡെയിലി രാവിലെ തുടയ്ക്കുന്നുണ്ട്, ലോഷൻ ഒഴിക്കുന്നുണ്ട്, ലൈസോൾ ഒഴിക്കുന്നുണ്ട്, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
മാറ്റ് മൊത്തം
മനുഷ്യൻ്റെ വിസർജനത്തിന് വാട തന്നെ അല്ലേ? യൂറിൻ മോഷൻ എന്ന് പറഞ്ഞാൽ അത് നല്ല വാടയുള്ള സാധനമാണ്. ഡയപ്പർ കെട്ടിക്കൊടുത്താൽ ഡയപ്പർ വലിച്ചു കീറി തലേണ കടി വെക്കുന്ന അമ്മമാർ, ഡയപ്പർ എടുത്തു കളഞ്ഞേച്ച് മൂത്രം ഒഴിക്കുന്നവർ, ഈ സ്വഭാവമൊക്കെ ഉള്ളവരായതുകൊണ്ടാണ് എൻ്റെ മനസ്സിലെ ഒരാഗ്രഹം.
കീറി.
അതിനാണ് ഞാൻ ഇവിടെ ഇത്രയും സ്ഥലത്ത് ഞാൻ ഒന്നും ഒരു ചീനിക്കമ്പ് പോലും തടം വെട്ടിയിട്ട് പോലും ഞാൻ നടാതിരുന്ന ലോണ് കിട്ടുമെന്ന് വിചാരിച്ച. ലോണ് കിട്ടാതിരിക്കാനുള്ള കാരണം അദ്ദേഹം മുൻപ്രമാണം തരാത്തത് കൊണ്ടാണ്. തൽക്കാലം അതുകൊണ്ട് ഞാൻ ആ മോഹം അവിടെ അവസാനിപ്പിക്കുക. ഇനി ഇപ്പൊ ഇത് കിട്ടുന്ന നിങ്ങൾ കണ്ടു കാണും, എൻ്റെ കയ്യിൽ കാശുണ്ടായിട്ടല്ല, അതിൻ്റെ ഒരു മുറി കെട്ടാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞ ഒരു സഹോദരി കാശ് തന്ന, അൽക്ക എന്ന് പറയുന്ന ഒരു സഹോദരി നമുക്ക് കാശ് തന്നാണ്. എൻ്റെ ഒരു അഹങ്കാരത്തിന് അതിൻ്റെ ഫ്രണ്ടിലോട്ട് ഞാൻ ഇറക്കി, ഓഫീസും ഇറക്കി ചെയ്യിച്ച്. പിന്നെ ഇപ്പം നമുക്കിവിടെ അപ്പുറത്തൊരു കട്ട കമ്പനിയുണ്ട്, പാർവതി, ആ ഒരു ചേട്ടൻ വരുമല്ലോ, അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞ് ആ മേളിലോട്ട് കെട്ടിയേക്കുന്നത് മൂന്ന് ലോഡ് കട്ടയാ. ഒരു ലോഡ് കട്ടയ്ക്ക് ഇന്ന് നാൽപ്പത്തൊന്നായിരം രൂപ വില, ആയിരം കട്ടയ്ക്ക് നാൽപ്പത്തൊന്നായിരം രൂപ, നാൽപ്പത്തിരണ്ടായിരം രൂപ വിലയുണ്ട്. അപ്പം അത് ഇത്രയും കടവാ. അപ്പം മേളി ഞാൻ അങ്ങനെ കെട്ടി നിർത്തത്തേ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കരുത് രണ്ടാമത്തെ നില ഇപ്പം തീരുമെന്ന് ആരും വിചാരിക്കണ്ട. ഞാൻ അങ്ങനെ കെട്ടി അത്ര അവിടെ നിർത്തത്തേ ഉള്ളേ. ഇനി എവിടെയെങ്കിലും എന്തേലും ആരേലും സഹായിക്കുമ്പോൾ അതിൻ്റെ മേളൊക്കെ ഇട്ട് ചെയ്യാം. അതിന് ശേഷം വേണം നമുക്ക് ഇപ്പുറത്ത് വരാൻ. നിങ്ങൾ ഇത്രയും പേരുടെ അവസ്ഥകൾ എനിക്കറിയാം. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ആര് ഏതെങ്കിലും ആൾക്കാർ എന്നെ സഹായിക്കുവാണെങ്കിൽ, അല്ലെ നിങ്ങൾ പറയണം, ഇതുപോലെ ഇപ്പോൾ ഒരു റൂം ചെയ്യാൻ നമ്മളെ സഹായിച്ച പോലെ, പക്ഷെ അവിടെ നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെയും ചെയ്യാൻ പറ്റത്തില്ല. ഒരു റൂമായിട്ട് ചെയ്താൽ അതിനകത്ത് എത്ര പേര് കിടക്കും?
ഒക്കെ തന്നെ.
അവിടെയാണ് പ്രശ്നം. നിങ്ങളെ വൃത്തിയായിട്ട് എഴുതണമെങ്കിൽ ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റ് തീർത്ത് ഇതുപോലെ ഒരു അറ്റാച്ച്ഡ് രണ്ട് രണ്ട് ബാത്റൂം വെച്ചായിരുന്നാലല്ലേ നിങ്ങൾക്ക് ഈ വൃത്തിയായിട്ടുള്ളവർക്ക് കിടക്കാൻ പറ്റത്തുള്ളായിരുന്നു. ഇതിനേക്കാളൊക്കെ ഉപരി ഞങ്ങൾ ഇത്രയും നാൾ നിങ്ങൾക്കെല്ലാം അറിയാം, അത് പറയേണ്ട കാര്യമല്ല, എന്നാലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്നിയുടെ എൻ്റെ കുടുംബത്തിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയത് വിറ്റാണ് ഞങ്ങൾ ഇവിടെ മേടിച്ചത്. മേടിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കയ്യിൽ വേറെ ഒന്നുമില്ലേ. ഇപ്പം ഇവിടെ ഒന്ന് രണ്ട് അമ്മമാരുടെ രണ്ട് സെന്റും മൂന്ന് സെന്റും തന്നുകൊണ്ട് അവരുടെ കാലശേഷമാണ്. ഇപ്പൊ ഉള്ളത് പറയണ്ടായോ?
ആ
തങ്കമണിയമ്മയ്ക്ക് മൂന്ന് സെന്റ്, പാവുമ്പ ഭാനുമതിക്ക് മൂന്ന് സെന്റ്, പിന്നെ ആരായിരുന്നു?
വത്സലയുടെ വന്നില്ല,
ആ വത്സലയമ്മയുടെ ഉണ്ട്, പൊന്നമ്മയുടെ പിന്നെ നിങ്ങൾക്കറിയാം.
അറിയാം, അത് കിട്ടാൻ പോകുന്നില്ല.
ആ കിട്ടാൻ പോകുന്നില്ലെന്ന് പറഞ്ഞാൽ മോൻ കൊണ്ടുവന്ന് കേസ് കൊടുത്ത് ഇനി അത് കേസ് പറഞ്ഞ് എത്ര നാൾ കഴിഞ്ഞാ?
വർഷങ്ങൾ കഴിയും.
ആ ഇതാണ് ഇവിടുത്തെ സാഹചര്യം. വേറെ ആരുടെയും ഒന്നും നമുക്കില്ലേ, ആരുടെയും കയ്യിൽ നിന്ന് സാമ്പത്തികമായിട്ട് നമ്മൾ ഉള്ളവരുടെ അല്ല. വരുമ്പോൾ ചിലപ്പോൾ അവരുടെ കയ്യിലിരിക്കുന്ന പത്തോ പതിനായിരോ. അമ്മ വരുന്നതിന് മുമ്പ് എനിക്ക് അധികം കാശ് തന്നത് തങ്കമണിയമ്മ കൊണ്ടുവന്നപ്പോഴാണ്. ഒരു പത്തൊമ്പതിനായിരം രൂപ കണ്ടു ഇല്ലേ അക്കരെ? പത്തൊമ്പതിനായിരം രൂപ എനിക്ക് കിട്ടിയതാ അമ്മമാരെ കൊണ്ടുവന്നപ്പോൾ എനിക്ക് കിട്ടിയ തുക. നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം അതാ. പിന്നെ ഇവിടെ വരുന്ന ഈ സദ്യക്കകത്തോ അല്ലെ ഇവിടെ വരുന്നവരൊക്കെ തരുന്നത് നമ്മൾ മിച്ചം പിടിച്ച് ആണ് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പൊ ആ നല്ല മനുഷ്യൻ ഇങ്ങനൊരു കാര്യം ചെയ്തോണ്ട് പാറുവിൻ്റെ കാര്യത്തിനും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങളുടെ കുടുംബത്തുള്ളവർ ഇപ്പം ഞങ്ങൾക്ക് ശത്രുക്കളാകും. കാര്യം എന്താണെന്നറിയാമോ? നമ്മൾ അമ്മമാരുടെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങളുടേത് വിറ്റ് മേടിച്ചപ്പോൾ ഞങ്ങളോട് പലരും പറഞ്ഞ് നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ, നിങ്ങളുടെ പിള്ളേർക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചായിരുന്നു.
ആരും എന്തെല്ലോ
അന്നേരം ഞങ്ങൾ പറഞ്ഞ എന്താണെന്നറിയാവോ? അമ്മമാർക്ക് മേടിച്ചാൽ ഇത് വെച്ച് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം.
ചെയ്യാം,
പക്ഷെ ഇങ്ങനെ ഒരു പണി വരുമെന്ന് ഞങ്ങൾ ഓർത്തില്ല.
ആരും ഓർത്തില്ല.
ഇപ്പൊ കൊച്ചിന്റെ കാര്യം നമ്മൾ പറഞ്ഞ് ഈ വർഷത്തിനുള്ളിൽ കല്യാണം നടത്താമെന്നാ പറഞ്ഞത്. കല്യാണം നടത്താൻ നമ്മുടെ കയ്യിൽ വല്ലതും ഉണ്ടോ? ഉള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു ഒരു ആയിരം രൂപ മിച്ചം കിട്ടിയാൽ നമുക്ക് ചിലവാ. ഇപ്പോഴത്തെ സാഹചര്യം അറിയാലോ, രാധമ്മയ്ക്കൊക്കെ അറിയാം. നിങ്ങളോടൊക്കെ തേങ്ങ എടുക്കുമ്പോൾ പോലും ഒരു തേങ്ങയ്ക്ക് ഇന്നത്തെ വില നാൽപ്പത്തഞ്ച് രൂപയായി. ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ മാർക്കറ്റ് വിലയായി. എഴുപത്തഞ്ച് രൂപ എൺപത് രൂപ ഉണ്ട്. നമ്മളൊക്കെ തേങ്ങ ഇട്ട് തട്ടി കളിച്ചവരാ. നിങ്ങളൊക്കെ പലരും തേങ്ങ ഉള്ള വീട്ടിൽ നിന്ന് വന്നവരാ. പക്ഷെ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
മാറിപ്പോ.
നമുക്കൊരു ഒരു ദിവസം നമ്മൾ സദ്യ ഒരുക്കുവാണെങ്കിൽ ഒരു പത്ത് തേങ്ങ അല്ലാതെ പറ്റുമോ?
ആ ദിവസം കപ്പ
എന്നിട്ടും തന്നെ നമ്മൾ പിടിച്ച് പിടിച്ച് പിടിച്ചാ ചെയ്യുന്നേ. ഏ ഇപ്പൊ രാധേമ്മ ചോദിക്കും, ഇന്ന് എത്ര തേങ്ങ എടുക്കണം? മുമ്പ് അങ്ങനെ ചോദ്യമില്ലായിരുന്നു, ഇഷ്ടത്തിന് അങ്ങ് എടുക്കുമായിരുന്നു. ഇപ്പൊ ഇവിടെ പിടുത്തമായെന്ന് കണ്ടപ്പോൾ രാധേമ്മ ചോദിക്കാൻ തുടങ്ങി, എത്ര തേങ്ങ എടുക്കണം. സാഹചര്യം മോശമായി. മുമ്പൊക്കെ നമുക്ക് പലചരക്ക് സാധനം ഇഷ്ടം പോലെ കിട്ടുമായിരുന്നു, നമ്മുടെ അമ്മമാർക്കൊക്കെ ബുദ്ധിമുട്ടില്ലാതെ പോകുമായിരുന്നു. ഇന്ന് വെളിച്ചെണ്ണ പോയി ഓടി പോയി മേടിച്ചോണ്ട് വരണം, ഉപ്പ് പോയി മേടിച്ചോണ്ട് വരണം, അങ്ങനത്തെ ഒരു സാഹചര്യമായി. നിങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കുക, ആ മനുഷ്യൻ ഇനി തന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് കിടക്കാൻ ആരെങ്കിലും സന്മനസ്സുള്ളവർ സഹായിച്ചാലേ ഇനി നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇല്ല പിന്നെ ഞാൻ ചെയ്യാൻ പറ്റും, വീണ്ടും ഷെഡടിക്കണം. ഷെഡടിച്ച് അയ്യ മൊത്തം ഷീറ്റ് ഷെഡ് അടിക്കുന്നത് എന്തൊരു വൃത്തികേടാ. ഇപ്പൊ തന്നെ ഈ കാണുന്ന എല്ലാം ഷീറ്റാ. കാണുന്നവർക്ക് നോക്കുമ്പോ അയ്യ മൊത്തം ഷീറ്റാ അല്ലയോ? നമ്മൾ ഈ ഇരിക്കുന്നത് ഇതിന്റെ കീഴിലും ചൂടാ, ആ നിങ്ങൾ കിടക്കുന്നിടം സീലിംഗ് ആയി. ഇപ്പൊ അത് ചെയ്താൽ അതിന്റെ മേളിലും ഷീറ്റ് ഇടാനല്ലേ പറ്റത്തുള്ളൂ. അതുപോലെ അയ്യ മൊത്തം ഷീറ്റ് ഇട്ടിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് മുകളിലുള്ള ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഒരു വാർത്ത കെട്ടിടമാണെങ്കിൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് നമ്മൾ ചെയ്യുവാണെങ്കിൽ അതിന്റെ മുകളിലും നമുക്ക് അത്രയും സ്ഥലം കൂടെ കിട്ടുക. പക്ഷേ മൂവായിരം സ്ക്വയർ ഫീറ്റ് ചെയ്യണം ഇന്നത്തെ കാലത്ത് പത്ത് അമ്പത് ലക്ഷം രൂപയിൽ കൂടുതൽ വേണം. ഞാൻ ലോൺ എടുത്തത് അങ്ങനെയായിരുന്നു. ലോണ് ബാങ്കിൽ നിന്നെല്ലാം തരാനും അവർ റെഡിയായിരുന്നു. ഈ ഒരു നല്ല മനുഷ്യ മുഖേന നമുക്കത് കിട്ടാക്കനിയായിട്ട് മാറി. നിങ്ങൾ ഡെയിലി നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവരവർ അവരവരുടെ വിശ്വാസത്തിൽ ഓർക്കുക.
എന്നാലും അയാൾ എന്താ ഇത് സമ്മതിക്കാത്ത തരാത്തെ?
അപ്പൊ അദ്ദേഹം തരാത്ത എന്താന്ന് ചോദിച്ചാ,
ഇത്രയും ആൾക്കാരെ കൊണ്ട് പറയിച്ചു.
നമ്മൾ എന്തുമാത്രം ആൾക്കാരെ എന്തുമാത്രം ആൾക്കാരെ ഇവിടെ വിളിച്ചു വരുത്തി നിങ്ങൾക്ക് തന്നെ അറിയാം. മെമ്പർ, വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ്, ഞങ്ങൾ കളക്ടർക്ക് പരാതി കൊടുത്ത്, പോലീസ് സൂപ്രണ്ടിന് പരാതി കൊടുത്ത്, എന്തുമാത്രം ആൾക്കാർക്ക് പരാതി കൊടുത്ത്. അവരൊക്കെ വിളിക്കുമ്പോൾ എന്തോ അദ്ദേഹം പറയുന്നത്, ഞാൻ സീനിയർ സിറ്റിസണാണ്, എനിക്കിന്ന് വരാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ഇപ്പൊ ഞാൻ പോയി അദ്ദേഹത്തിനെ എന്തെങ്കിലും ഒന്ന് വഴക്ക് പറഞ്ഞാലേ, അല്ലെങ്കിൽ എന്തെങ്കിലും എൻ്റെ വായിൽ നിന്ന് വീണാൽ ആദ്യം കേൾക്കുന്നവർ എന്തോ പറയുന്നതെന്നറിയാവോ? നീ ഇത്രയും പ്രായമുള്ളവരെ നോക്കുന്ന ആളല്ലയോ, നീ എന്തിനാ അങ്ങനെ ചെയ്തേ? ആദ്യം എന്നോട് ചോദിക്കും. അതേസമയം എൻ്റെ ഒരു പ്രായക്കാരനായിരുന്നേ ഞാനത് പിടിച്ചു മേടിച്ചാനേ. എനിക്കിപ്പോൾ അത് പറ്റുമോ? പത്തറുപത് വയസ്സിന് മുകളിലുള്ള ഒരാളാ അല്ലേ? അദ്ദേഹം വിചാരിക്കണം ഇത്രയും അമ്മമാരുടെ കാര്യമാണ്, ഇത്രയും പേരുണ്ട്, ഇത്രയും പേരുടെ ഒരു അടിസ്ഥാന സൗകര്യമായ അദ്ദേഹം മുടക്കിയത് അല്ലയോ? അടിസ്ഥാന സൗകര്യം നമുക്കിപ്പോൾ വേണം പറയുമ്പോൾ ഇവിടെ എല്ലാം ഉണ്ട്, പക്ഷെ ആളിൻ്റെ എണ്ണം അനുസരിച്ച് നമുക്കില്ല.
സൗകര്യത്തിനില്ല, പേരിനുണ്ട്. അതല്ലേ സത്യം, പേരിനുണ്ട്. പക്ഷെ നമ്മുടെ സൗകര്യാർത്ഥം നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ മൂത്രം ഒഴിക്കുന്നവരെ മാറ്റി കിടത്താനോ അല്ലെങ്കിൽ ഇത്തിരി ഒരു പ്രശ്നം വരുമ്പോഴോ ഒരാളിനെ ഒരു സിക്ക് റൂമിലിടാനോ ഉള്ള സൗകര്യങ്ങളൊന്നും നമുക്കില്ല. ഞാൻ അതുകൊണ്ടാണ് കുറച്ച് ദിവസം കൊണ്ട് ഇപ്പം നിങ്ങളൊക്കെ വിചാരിക്കും ഞാൻ കുറച്ച് ദിവസം കൊണ്ട് വീഡിയോ ചെയ്യുന്നില്ല. ഈ മനുഷ്യൻ്റെ ഈ മാനസികാവസ്ഥ മുഖേന കൊച്ചിൻ്റെ കാര്യം, നിങ്ങളുടെ കാര്യം, നമ്മൾ എത്ര വർഷത്തെ ആഗ്രഹം ഇവിടെ തറയെ പോലും ഒന്നും നടാതെ ഒരു മരം പോലും പിടിപ്പിക്കാതെ നമ്മൾ വെച്ചിരുന്നേ നമുക്കിങ്ങനെ ലോൺ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചായിരുന്നു നമ്മളത് ചെയ്തേ. നമുക്കത് മുടങ്ങി. ഇനി നമ്മൾ അവരവർ വിളിക്കുന്ന ദൈവത്തിനോട് പറയുക. അപ്പം നമ്മുടെ എൻ്റെ ഒരു വിചാരം, ഭൂമിയിലുള്ള ഏറ്റവും വലിയ അതെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും കഴിഞ്ഞാണ് മറ്റു ദൈവങ്ങളാ നമ്മളെ പഠിപ്പിച്ചേക്കുന്നത്. അങ്ങനല്ലയോ? അച്ഛനും അമ്മയും കഴിഞ്ഞ്. അപ്പം നമ്മൾ ഭൂമിയിൽ കാണുന്ന ദൈവങ്ങളെ നമ്മൾ നോക്കുന്നുണ്ട്. എൻ്റെ കഴിവിന് ഒത്ത് ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ കാണാത്ത ദൈവം ഇനി നമ്മളെ സഹായിക്കട്ടെ, അതിലേ പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താന്ന് പറഞ്ഞാട്ടെ. ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുമുണ്ടോ?
ഇല്ല.
ആ, അപ്പൊ ചിലർ പറയും ഇവിടെ ഇപ്പം നമ്മളിത് ഇത് ചെയ്യുന്ന കാണുമ്പം നിങ്ങളുടെ മനസ്സിൽ തോന്നും കാശുണ്ടെന്ന്. ശ്രീപാർവതിക്ക് ആ കട്ട കമ്പനിക്കാരന് കാശ് കൊടുക്കാനുണ്ട്. പാ പാറക്കൽ ഹാർഡ്വെയർ നമ്മൾ ആദ്യം മുതൽ എന്തോ എന്ന് ഓടി ചോദിച്ചാലും കടം തരുന്നവരാ. നമ്മളിപ്പോൾ കടം ചോദിച്ചാൽ എല്ലാവരും തരും. പക്ഷെ ഇതുവരെ നമ്മൾ വലിയ കടക്കാരനായിട്ടില്ല. നിങ്ങളോട് പറയാൻ ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് ലക്ഷം രൂപയുടെ കടക്കാരനായി നിൽക്കുക സാധനങ്ങൾ മേടിച്ച്. ഇതുവരെ നമ്മൾ അങ്ങനെ ആരുടെ അടുത്തും കടക്കാരനായിട്ടില്ല. പക്ഷെ ഇപ്പൊ സാഹചര്യം കൊണ്ട് ഇത്രയായി. ഇനി ഇത് കൂടിപ്പോത്തേ ഉള്ളൂ. ഇനി ഇത് ചെയ്ത് വരുമ്പോഴത്തേക്ക് വീണ്ടും കൂടത്തല്ലേ ഉള്ളൂ. ഇത്രയൊക്കെ ആക്കി നമ്മളിനി ചെയ്യാ. ഓഫീസ് എന്തായാലും നമുക്കില്ല. അപ്പൊ ഇന്ന് വന്നവരെല്ലാം നമ്മളിവിടെ ഇത്രയും വരുത്തി പകല അവിടോട്ട് തിണ്ണക്കോട്ട് ഇരുത്തുന്ന വെയില നിൽക്കുന്നവരുടെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിനോട് വിളിക്കുക. എനിക്കതേ പറയാനുള്ളത്. എൻ്റെ കഴിവിൻ്റെ പരമാവധിയൊക്കെ ഞാൻ ചെയ്തു. ഇനി ഇതിൽ കൂടുതൽ എനിക്ക് ചെയ്യാനില്ല. പാറിൻ്റെ കാര്യം വന്നപ്പം വീട്ടിലുള്ളവർ ചോദിച്ച് പറഞ്ഞത് ശരിയായില്ലയോ? നിങ്ങളടുത്ത് അമ്മമാർക്ക് ചെയ്തു. കൊച്ചിൻ്റെ കാര്യം വന്നപ്പോൾ ഇപ്പം അതൊരു പ്രശ്നമാവും. നമ്മുടെ വീട്ടിൽ തന്നെ ആൾക്കാർ കാണത്തില്ലയോ നമ്മളെ ചോദ്യം ചെയ്യാൻ, നമ്മളെ കുത്താനുള്ള ആൾക്കാർ നമ്മൾ ദൂരെ എങ്ങും പോകണ്ടല്ലോ. അപ്പം അതൊക്കെയാണ് മാനസിക പ്രശ്നമായിട്ടിരുന്നത്. പിന്നെ ഇത്രയും അമ്മമാരുണ്ട്, അല്ലെ അച്ഛന്മാരെ നോക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഞങ്ങളിത് ചെയ്തോ പറഞ്ഞ് നമുക്ക് അച്ഛന്മാരെ പലരും വന്നിട്ട് ചോദിക്കും. ചിലപ്പോൾ ഒരു അച്ഛൻ്റെ ഓർമ്മ ദിവസം നടത്തുവാണെങ്കിൽ അവർ വന്നിച്ച് നടത്താതങ്ങ് പോകും, അച്ഛന്മാരില്ലല്ലോ എന്ന് വിചാരിച്ച്. മനസ്സിലായോ നിങ്ങൾക്ക്? ഇപ്പം നമുക്ക് കിട്ടുന്ന പോലെ എല്ലാ ദിവസവും അന്നദാനം കിട്ടുവാണെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ കഴിഞ്ഞു പോകാം.
നമുക്ക് എന്നും അന്നദാനം കിട്ടാനും നിങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ കിട്ടാനും നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ പ്രാർത്ഥിക്കുക. അവരവരുടെ വിശ്വാസമാണ് വലുത്. ഞാൻ ഇന്നവർ ഇന്നത് ഇന്നത് വേണമെന്നൊന്നും പറയുന്നില്ല. ബൈബിള് വായിക്കുന്നവരുണ്ട്, ബൈബിള് വായിക്കുക, കർത്താവിനോട് പറയുക. നിസ്കരിക്കുന്നവരുണ്ട്, നിസ്കരിച്ചിട്ട് പടച്ചവനോട് പറയുക. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നവരാണെ അവർ ദൈവത്തിനോട് പറയുക. നമുക്ക് കൂടുതലല്ല, നമുക്കൊരു അടിസ്ഥാന സൗകര്യം നമ്മുടെ നാട്ടിലുള്ളവരോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്നവരോ ഒക്കെ വിചാരിച്ചാൽ ചെയ്തു തരാവുന്നതേ ഉള്ളൂ. നമുക്ക് ഇതൊക്കെ വലിയ എമൗണ്ടുകളാണ് അല്ലേ? കാശുള്ളവർക്ക് വളരെ ചെറിയ എമൗണ്ടുകളാണ്. അപ്പം അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ ഈ ഒരു സാഹചര്യം കണ്ടിട്ട് നമ്മളിപ്പം ന്യൂസ് ചാനലിൽ വരെ കൊടുക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം വന്നിട്ട് ആ മനുഷ്യൻ സഹകരിക്കാത്തതുകൊണ്ട് അതും പോയി. അദ്ദേഹം നമുക്ക് തന്നു എന്നാ ഇപ്പം എല്ലാവരോടും പറയുന്നത്. മുൻപ്രമാണം എനിക്ക് തന്ന് ഞാൻ എങ്ങാണ്ട് കളഞ്ഞാണെന്നാ പറയുന്നത്. ആദ്യം എൻ്റെ കയ്യിലുണ്ട് കാശ് വേണം തരത്തില്ലെന്ന് പറഞ്ഞ് നമ്മൾ പ്രശ്നം വലുതാക്കി വലുതാക്കി കൊണ്ടുവന്നപ്പോൾ ഇപ്പം എല്ലാവരോടും പറയുന്നത് അതെങ്ങ് എൻ്റെ കയ്യിൽ തന്നു, ഞാൻ കളഞ്ഞേച്ച് വീണ്ടും ചോദിക്കുവാണെന്ന്. എൻ്റെ കയ്യിൽ തന്നെങ്കിൽ എൻ്റെ കയ്യിൽ തന്ന് എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയി, ഇനി അദ്ദേഹത്തിനോട് ചോദിച്ചാൽ കിട്ടത്തില്ലെന്നൊരു സാമാന്യബോധം നമുക്കില്ലേ? ചെല്ലമ്മോ, ചെല്ലമ്മ എന്താ പറയുന്നേ? ചെല്ലമ്മയുടെ മക്കളൊക്കെ വന്ന് കണ്ടിട്ട് സന്തോഷമായിരുന്നോ?
കരച്ചിലായിരുന്നു രാവിലെ.
ഓ ഓന്നെന്താ മക്കളൊക്കെ വന്ന് കണ്ടില്ലയോ?
കണ്ട്
ആ ആങ്ങളയുടെ മോൻ വന്ന് കണ്ടില്ലയോ? പിന്നെന്താ ഒരു സന്തോഷം?
എന്താ ഫലം? അന്ന് കണ്ടേച്ച് അവരങ്ങ് പോയില്ലേ? രണ്ടിന്റെ പൊടിയും തട്ടി അവരങ്ങ് പോയില്ലേ?
അതിപ്പോ അതിപ്പോ അവരവരുടെ സാഹചര്യം അങ്ങനല്ലയോ?
അവര് അവരുടെ സാഹചര്യം അങ്ങനൊന്നും അല്ല.
അവരുടെ സാഹചര്യം
ഞാനങ്ങനെ ഉണ്ടാക്കിയല്ലോ കൊടുത്തത്.
അതിപ്പോ പണ്ടുണ്ടാക്കി കൊടുത്തൊന്ന്
ഞാൻ നല്ലപോലെ കഷ്ടപ്പെട്ട് കണ്ടത്തിൽ പോയി പറമ്പിൽ പോയി പറിച്ച് ഞാൻ ഉണ്ടാക്കിയ മുതലാ.
ഈ ഈ ഇരിക്കുന്നവരെല്ലാരും അങ്ങനാ. അത് ഈ ഇരിക്കുന്നവരെല്ലാരും അങ്ങനെ മക്ക മക്കളെ വളർത്തിയത്.
അതാണ് എനിക്കറിയാം, എനിക്കറിയാം.
അപ്പൊ ഒരാള് മാത്രമല്ല.
എന്നെ കൊണ്ട് ഞാനങ്ങനെ പറഞ്ഞതുകൊണ്ട് അതുങ്ങളും അങ്ങനെ പറഞ്ഞു. എനിക്കറിയാം, എനിക്കറിയാം.
ശാന്തമോ, ശാന്തമ്മ എന്തുവാ പറയുന്നേ?
പക്ഷേ ഞാനതൊന്നും മനസ്സിൽ കാണുന്നില്ല.
അവിടെ ഇരുന്നാ മതി ശാന്തമ്മ, അവിടെ ഇരുന്നാ മതി. ഞാൻ പറഞ്ഞതൊക്കെ കേട്ടോ?
കേട്ട്
ദൈവത്തിനെ വിളിക്കണേ.
എന്റെ മക്കളെ
വിളിക്കാം.
ഇവരെ നമ്മൾ പറയുന്ന കാര്യങ്ങള് ചിലപ്പോ ദൈവം കേൾക്കും. ഏ കേട്ടോ സരസമ്മോ, ഞാൻ പറഞ്ഞത് കാര്യം ഓർക്കണേ.
ഞാൻ കൊടുക്കത്തില്ലെന്നും
ഏ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും കേട്ടോ.
എന്റെ
സരസമ്മോ, ഈ വിളക്ക് കത്തിക്കുമ്പോ പ്രാർത്ഥിക്കാത്തവരുണ്ട്, ചുമ്മാതെ പോയി കിടക്കുന്നവരൊക്കെ ഉണ്ടല്ലോ.
എന്തോ
അപ്പൊ എല്ലാവരും നിങ്ങളൊന്ന് കാര്യമായിട്ട് ദൈവത്തിനോട് പറയുക. എനിക്കത്രേ പറയാനുള്ളു.
ഞാൻ പറഞ്ഞു.
ഇപ്പൊ വീഡിയോ കണ്ടിട്ട് വന്ന രണ്ടു മൂന്ന് പേര് ഇവിടെ ഉണ്ട് ഇല്ലേ? ലീലമ്മയുണ്ട്, രാധമ്മയുണ്ട്, നമ്മുടെ ഉമ്മിച്ചുണ്ട്. അപ്പൊ ഇവരൊക്കെ കണ്ടിട്ട് വരുമ്പം അവർക്കുള്ളൊരു സൗകര്യം, അവർ വേറെ വേണമെങ്കിൽ അവർക്ക് പുറത്തു പോകാം, വേറെ എവിടെയെങ്കിലും വേണേൽ പോകാം. അപ്പം അങ്ങനെ ആരെങ്കിലും വന്നാൽ തന്നെ നമുക്ക് വരുന്നവരുടെ അടുത്തൊരു ഒരു എഴുപത്തഞ്ച് ശതമാനം നൂറ് ശതമാനം നീതി പുലർത്താൻ എനിക്ക് പറ്റത്തില്ല, സന്തോഷിപ്പിച്ച് നിർത്താൻ എനിക്ക് പറ്റത്തില്ല. ഒരു എഴുപത്തഞ്ച് ശതമാനം സന്തോഷത്തോടെ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം അതിന് നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഓർക്കുക, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും അവരൊക്കെ സഹായിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇതുവരെയൊക്കെ ഇവിടെ വരെ എത്തിയത്. തുടർന്ന് ദൈവം വിചാരിച്ചാൽ ഇല്ലേ, നമ്മ ആ ദൈവം വിചാരിച്ചാൽ ഇല്ല, പഴയ ആൾക്കാർ പറയുന്ന പോലെ
ഞാൻ പാതി ദൈവം.
ഞാൻ പാതി ദൈവം പാതി
ആ ഞാൻ പാതി ദൈവം പാതി എന്നല്ല, അല്ല രണ്ട് നാല് ദിനം കൊണ്ടുവരുത്തനെ ആ അതെ, അങ്ങനെ ഒരു ചൊല്ലില്ലേ.
തന്നെ.
അപ്പൊ അങ്ങനെ വേണമെങ്കിൽ ദൈവം വിചാരിച്ചാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. എല്ലാവരും ഓർക്കേണ്ട കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ള സ്ഥലത്ത് നിങ്ങൾ കഴിവിൻ്റെ പരമാവധി വൃത്തിയായിട്ട്, മനസ്സിലായോ? കഴിവിൻ്റെ പരമാവധി വൃത്തിയായിട്ട്. എനിക്ക് ഒരു നാല് പേര് വന്നാൽ നിങ്ങൾ കിടക്കുന്നിടം കൊണ്ടുപോയി എനിക്ക് കാണിക്കാനുള്ള ഒരു അവസരം നിങ്ങൾ വേണം തരാൻ. എന്നെ എനിക്ക് ആരെ വേണേ വേണമെങ്കിലും കൊണ്ട് കാണിക്കാം. അന്നേരം നിങ്ങൾ നിങ്ങൾക്ക് കട്ടിലുണ്ട്, മെത്തയുണ്ട്, ബെഡ്ഷീറ്റുണ്ട്, നിങ്ങൾ കിടക്കുന്നത് ടൈലിനകത്താണ്, ഫാനുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഈ മലമൂത്ര വിസർജനം എന്ന് പറഞ്ഞാൽ അതിന് വാടകയുള്ള, അപ്പം അത് നിങ്ങൾക്ക് അതിനുള്ള സൗകര്യമുണ്ട്, ബാത്റൂമുണ്ട്. ആ ബാത്റൂമിനകത്ത് തന്നെ പോവുക. എത്ര തുടച്ചാലും അതിൻ്റെ സ്മെല്ല് പോകാതെ നിൽക്കും. ഒന്ന് രണ്ട് പേരാണ് അത് ചെയ്യുന്നത്. എത്ര പേരുണ്ട് അമ്മ അങ്ങനെ ചെയ്യുന്നത്?
കൂടുതൽ മാറ്റി
ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ അല്ലേ? പേര് പറയണ്ട, രണ്ട് മൂന്ന് പേരുണ്ട്. ആ രണ്ട് മൂന്ന് പേര് നിങ്ങൾ ദയവ് ചെയ്ത് അതിനകത്ത് നാല് പേരുണ്ട് അല്ലേ?
നാല് പേരുണ്ട്.
ഈ നാല് പേര് ഈ നാല് പേരെ എനിക്ക് അല്ലല്ല എനിക്ക് ഈ നാല് പേരെ മാറ്റി കിടത്താനൊരു സംവിധാനം ഉണ്ടായിരുന്നു. ഞാൻ ആ നാല് പേരെ അതിനകത്തൊന്നും ഇറക്കിയാനെ. ഇപ്പം എനിക്ക് അതുമില്ല. ഒറ്റ ഹാളായതുകൊണ്ട് എൻ്റെ ബുദ്ധിമുട്ടതാ. ഒരു ഒരു നാല് കട്ടിലിട്ടോ അല്ലെ ഒരു ആറ് കട്ടിലിട്ടോ വെളിയിലൊരു സംവിധാനം ഉണ്ടെങ്കിൽ ഞാൻ അന്നേരം അവരെ അങ്ങ് മാറ്റിയാനെ. അപ്പൊ നിങ്ങൾ ഓർക്കേണ്ട ഇത്രയും കാര്യമുള്ളൂ കേട്ടോ, കേട്ടോ. നമ്മുടെ അമ്മമാരുടെ അടുത്ത് നമ്മുടെ ഉള്ള സത്യാവസ്ഥകളൊക്കെ പറഞ്ഞു. ഞാൻ പലപ്പോഴും ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് വീഡിയോയിൽ. എന്നിരുന്നാലും അമ്മമാരുടെ അടുത്ത് നമ്മുടെ ആ ഒരു വലിയ സ്വപ്നം തൽക്കാലത്തേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. ഞങ്ങൾക്കൊരു ലോൺ കിട്ടണമെങ്കിൽ ഇനി നമുക്ക് ഈ മുൻപ്രമാണം ശരിക്കും നമുക്ക് ലോൺ ഇല്ലാതെ കിട്ടും, മുൻപ്രമാണം ഇല്ലാതെ ലോൺ കിട്ടണമെങ്കിൽ ഒരു പത്ത് വർഷത്തിൽ കൂടുതൽ സമയമെടുക്കും. പതിമൂന്ന് വർഷമെങ്കിലും നമ്മുടെ പ്രമാണം നമ്മുടെ പേരിൽ ഇരുന്നെങ്കിൽ മാത്രമേ മുൻപ്രമാണം ഇല്ലാതെ ലോൺ കിട്ടൂ. അപ്പൊ അതെന്തായാലും ആ ഒരു കാര്യം ഞാനായിട്ടിപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല. ലോൺ എടുക്കാൻ എനിക്ക് എങ്ങും ഒരു ബാങ്കിൽ നിന്ന് ഒരു പത്ത് ലക്ഷം രൂപ പോലും ലോൺ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്.
അപ്പം ഇത്രയും കാലമൊക്കെ അമ്മമാരെ കൊണ്ടുപോയി നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് ഇതുവരെയൊക്കെ അമ്മമാരെ ഇവിടെ വരെയൊക്കെ എത്തിച്ചു. തുടർന്നും ദൈവം നിങ്ങളിലൂടെ അല്ലെങ്കിൽ ഓരോരുത്തരെ ദൈവം ഈ മാതൃജ്യോതിയിലെ സഹായത്തിനായി എത്തിക്കുമെന്നൊരു വിശ്വാസത്തോടെ, അപ്പം എൻ്റെ ഒരു വിശ്വാസം മുട്ടുവിൻ തുറക്കപ്പെടുമെന്നാണ്. അപ്പം ഞാനത് നിങ്ങളോട് പറയുന്നു, ദൈവത്തിനോട് പറയുന്നു. ദൈവം ഏതെങ്കിലും എനിക്കൊരു വാതിൽ തുറന്നു തരുമെന്നൊരു വിശ്വാസത്തോടെ നിങ്ങളുടെ അടുത്ത് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prashant. നന്ദി, നമസ്കാരം.